തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ശ്രദ്ധാകേന്ദ്രമായത് ഒരു മിടുക്കി പെൺകുട്ടിയാണ്. ആ മിടുക്കിയുടെ പേര് എസ്തർ എന്നാണ്. എസ്തർ വരുന്നത് ത്രിപുരയിൽ നിന്നാണ്. എസ്തറും അമ്മ ജോയ്ശ്രീയും ത്രിപുരയിൽ നിന്നും kerala ത്തിൽ എത്തിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ആഘോഷത്തിൽ പങ്കെടുക്കുക മാത്രമല്ല അവർ ചെയ്തത്, ആഘോഷം കാണുക മാത്രമല്ല അവർ ചെയ്തത്, അതിനുശേഷം kerala മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിട്ട് കാണുക കൂടി ചെയ്തു എസ്തറും അമ്മ ജോയ്ശ്രീയും. ത്രിപുരയിൽ നിന്നുള്ള CPIM പ്രവർത്തകയാണ് ജോയ്ശ്രീ. ചികിത്സാർത്ഥമാണ് ജോയ്ശ്രീ മകൾ എസ്തറും തിരുവനന്തപുരത്ത് ത്രിപുരയിൽ നിന്നും എത്തിയിട്ടുള്ളത്. ത്രിപുരയിൽ RSS കൊല ചെയ്ത CPM പ്രവർത്തകന്റെ ഭാര്യ കൂടിയാണ് ജോയ്ശ്രീ. ത്രിപുരയിലെ CPM നേതൃത്വത്തിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ചികിത്സയ്ക്കായിട്ട് അവർ രണ്ടുപേരും, എസ്തറും അമ്മ ജോയ്ശ്രീയും, kerala ത്തിൽ എത്തിയത്. അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവർ kerala ത്തിൽ തങ്ങുകയാണ്. അതിനൊപ്പം തന്നെയാണ് അവർ ഇപ്പോൾ ഓഗസ്റ്റ് 15-ാം തീയതി ആഘോഷങ്ങൾ കാണാൻ വേണ്ടി തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിയത്. ആ സമയത്താണ് എസ്തറും അമ്മ ജോയ്ശ്രീയും kerala മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടതും കാര്യങ്ങൾ പറഞ്ഞതും.